കൊല്ലം നിലമേൽ കരിന്തലക്കോടാണ് ലക്ഷങ്ങൾ വില വരുന്ന വിവിധയിനം പുകയില ഉൽപ്പന്നങ്ങൾ കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് പിടികൂടിയത്. കൊല്ലം ജില്ലയിലെ വിവിധ കടകളിലും കോളേജ്, സ്കൂൾ തുടങ്ങിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും മാസങ്ങളായി കച്ചവടം നടത്തി വന്നിരുന്ന നിലമേൽ കരിന്തലക്കോട് ഷാജഹാൻ മൻസിലിൽ ഷിബു, തെന്മല ഉറുകുന്നിൽ വാലുണ്ടിൽ വീട്ടിൽ മൊട്ട ജോബിൻ എന്നറിയപ്പെടുന്ന ജോബിൻ ജോയ് എന്നിവരെയാണ് കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീം നിലമേൽ കരിന്തലക്കോട് വെച്ച് പിടികൂടിയത്. പതിനഞ്ച് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന പതിനാറായിരത്തോളം പാക്കറ്റ് പുകയില ഉൽപ്പന്നമാണ് കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീം പിടികൂടിയത്. കൊട്ടാരക്കര ഡിവൈഎസ്പി ബൈജുകുമാറിന്റെ നിർദ്ദേശാനുസരണം ഡാൻസാഫ് എസ് ഐ ജ്യോതിഷ് ചിറവൂർ, സി പി ഒമാരായ സജിമോൻ T, Abhilash, Dileep S, Vipin Cletus, Chadayamangalam S I എന്നിവർ ചേർന്നാണ് ഇവരെ പിടികൂടിയത്. കൊല്ലം ജില്ലയിലെയും സമീപ ജില്ലകളിലെ കടകളിലേക്കും പാൻ മസാല വിതരണം ചെയ്യുന്ന മൊത്ത വിതരണ കച്ചവട ശൃംഖലയിൽപ്പെട്ടവരാണ് ഇവർ. മാസങ്ങളായി കൊട്ടാരക്കര സബ് ഡിവിഷൻ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ. ജില്ലയിലാകെ ഇത്തരക്കാരെ പിടികൂടാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് റൂറൽ എസ് പി അറിയിച്ചു. bharathvision, കൊല്ലം.